നമ്മൾ ചേലക്കുളത്ത് നിന്ന് ആലപ്പുഴയ്ക്കൊരു യാത്ര ചെയ്യുകയാണ്. കാറിലാണ് യാത്ര. എങ്ങനെ? കാറിൽ. എങ്ങോട്ട്? ആലപ്പുഴ. സമയം 5 മണി. അരൂരെത്താൻ എത്ര സമയം വണ്ടി വരും? ഇവിടെ നിർത്തിയ ഒരു 6:30 മണി സമയമാവും. നേരെ എട്ടി തുടങ്ങും. അരൂര് കഴിഞ്ഞ പിന്നെ ജില്ല ഏതാ? ആലപ്പുഴ. അരൂര് കഴിഞ്ഞ ഉടനെ രണ്ടുപേര് യാത്ര ചെയ്യാണ്. വണ്ടിയുടെ ലൈറ്റ് പോയി, ലൈറ്റ് പോയി. എനിക്ക് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരാളെ ഇടയിൽ കൂടെ എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരുന്ന അതിന്റെ ഇത് പോകും. ഞാനും ജയറാമോട് അവതരിപ്പിച്ചൊരു ഐക്കോണി പറയുന്നു, രണ്ടുപേര് വേണം, ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. ഈ രണ്ടുപേരും കൂടി അരൂര് കഴിഞ്ഞ് ഞങ്ങൾ നീങ്ങിയപ്പോ വണ്ടിയുടെ ലൈറ്റ് പോയി. രണ്ടുപേരും വണ്ടിയിൽ ഇരിപ്പായി. ഇനി എങ്ങനെ പോകും? എങ്ങനെ പോകാനടാ? ലൈറ്റ് ഇല്ലാതെ ഈ യാത്ര എങ്ങനെ യാത്ര ചെയ്യാൻ പറ്റും? പെട്ടെന്ന് ഈ വണ്ടി ഓവർടേക്ക് ചെയ്തുകൊണ്ട് വേറൊരു കാറ് കടന്നുപോയി. ഏകദേശം 40-50 കിലോമീറ്റർ സ്പീഡിൽ പോകുന്ന ഒരു കാറാണ്. ഇവർ നോക്കിയപ്പോ ഒരു കാര്യം ചെയ്യാം, ആ കാറിനെ ഫോളോ ചെയ്ത് നമുക്ക് പോകാം. അവര് സ്ലോയിൽ പോയി നമുക്ക് ഓണടിച്ച് ഓണടിച്ച് പോയിക്കൊണ്ടിരുന്നവർ ആ വെട്ടത്തിൽ നമുക്ക് യാത്ര ചെയ്യാം. മനസ്സിലാവുന്നില്ലേ പറയുന്നത്? ഇല്ലേ? ശരിക്കും മനസ്സിലാക്കണം, സംശയം ഇപ്പൊ ചോദിക്കണം. അങ്ങനെ ആ കാറ് പോയി, തൊട്ടു പുറകെ ഇവരും യാത്ര. ആ കാറ് അടുത്ത സിഗ്നൽ വന്നപ്പോ നിർത്തി, പുറകെ നിന്ന് ഇവരും നിർത്തി. പിന്നെ ഒരു 10 കിലോമീറ്റർ മുന്നോട്ട് പോയി. ഏകദേശം ചേർത്തല അടുത്താറേ തുറവൂര്. സിഗ്നൽ വന്ന് അവർ നിർത്തി, ഇവരും ഇവരും നിർത്തി. പിന്നെ ആ വണ്ടി പയ്യെ വലത്തോട്ട് തിരിച്ച്, അവിടെ വർക്ക് നടക്കുന്നതാണ്. അപ്പൊ ഇവരെന്ത് ചെയ്യും? ഇവരും വലത്തോട്ട് തിരിച്ചിരിച്ച്. അങ്ങനെ അവർ നേരെ അങ്ങോട്ട് പോയി. പുറകെ പയ്യെ മുന്നോട്ട് പോകും, തൊട്ട് പുറകെ ഇവരും പയ്യെ. ഒരൊറ്റ ഇടിയാണ് ഈ കാറിൽ നിന്ന് ആ കാറിനിട്ട്. ഈ കാറിന്റെ ഫ്രണ്ട് മുഴുക്ക പോയി, ഫ്രണ്ട് മുഴുക്ക പോയി. അപ്പോ ഇവരിറങ്ങി, നമ്മുടെ കാറിന്റെ ഫ്രണ്ട് പോയല്ലോ, നമ്മളിങ്ങനെ പുറകേല് വരുന്നുണ്ടെന്നുള്ള വിവരം അവർക്കറിയാമായിരുന്നു. അവര് ഒരു സ്റ്റോപ്പ് സിഗ്നൽ തന്നാ മതിയായിരുന്നു, അല്ലെങ്കിൽ ഒരു സ്ലോ ഡൗൺ കാണിച്ചിരുന്നെങ്കിൽ ഞങ്ങൾ വണ്ടി ബ്രേക്ക് ചവിട്ടുമായിരുന്നു. നമ്മുടെ വണ്ടി എന്നാ വണ്ടി ഇടിക്കില്ലായിരുന്നു. അതുകൊണ്ട് നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിലുണ്ടായിരിക്കുന്ന നഷ്ടം അവർ തരണം. നമുക്കറിയിച്ചു ചോദിക്കാം. രണ്ടുപേരും അറിയിച്ചു. എക്സ്ക്യൂസ് മീ, എന്താ പേര്? പ്രഭാകരൻ. പ്രഭാകരന് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടോ? പിന്നെ എനിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട്. ഡ്രൈവിംഗ് റൂൾസ് അറിയാമോ? ഞാനൊരു ഡ്രൈവിംഗ് സ്കൂൾ നടത്തുന്ന അധ്യാപകനാണ്. എന്നിട്ടെന്താ നിങ്ങൾ സ്റ്റോപ്പ് സിഗ്നൽ തരാണ്ടിരുന്നത്, അല്ലെങ്കിൽ സ്ലോ ഡൗൺ ചെയ്യാണ്ടിരുന്നത്? നമ്മുടെ വണ്ടി വന്ന് നിങ്ങളുടെ വണ്ടിയിൽ ഇടിച്ചു. അപ്പൊ അതുകൊണ്ട് നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിലുണ്ടായിരുന്ന നഷ്ടം നിങ്ങൾ തരണം. എന്തിന്? നമ്മുടെ വണ്ടിയിലുണ്ടായിരിക്കുന്ന ഫ്രണ്ടിലുണ്ടായിരിക്കുന്ന ഇടിയുടെ ആഘാതം നിങ്ങൾ മുഖാന്തരം സംഭവിച്ചാണ്, അതിന്റെ നഷ്ടം നിങ്ങൾ തന്നെ. എന്തിന് തന്നെ വന്നു? തരാണ്ട് വിടൂല. നിങ്ങൾ എന്തീ പറയും? നിങ്ങൾ സ്ലോ ഡൗൺ കാണിച്ചോ? ഇല്ല. സ്റ്റോപ്പ് സിഗ്നൽ കാണിച്ചോ? ഇല്ല. പിന്നെന്താ നിങ്ങൾ പെട്ടെന്ന് വണ്ടി ബ്രേക്ക് വേണ്ടി? ഞാൻ എന്റെ വീട്ടിൽ കൊണ്ടുപോയിട്ട് വണ്ടിക്ക് എന്തിനാ സിഗ്നൽ കാണിക്കണേ? നിങ്ങൾ കൊണ്ടുവന്ന് എന്റെ വീട്ടിൽ കൊണ്ടുവന്ന് എന്റെ കാർ കുറച്ച് കൊണ്ടിടിച്ചതിന് ഞാൻ എത്ര മനസ്സിലായില്ലേ? ഈ വണ്ടി അവര് വീട്ടിൽ ചെന്നിടിച്ചിടിച്ച് ഒരു കൈയടിക്ക് മനസ്സിലായി. ഒരു ചെറിയ ഐറ്റം പറയാം തമാശ. സൈനുദ്ദീൻ എന്നൊരാളാണ്. സൈനുദ്ദീൻ എന്ന ആളെ നമ്മൾ കൂടുതൽ നിമിത്ത ഫലിതം പറയുന്നതാണ്. പെട്ടെന്ന് പെട്ടെന്ന് ഫലിതം പറയും. പുള്ളി തമാശക്ക് ഫലിതം പറഞ്ഞു. വാപ്പായുമായി അമേരിക്ക അല്ല, വാപ്പായുമായി നാട്ടിൽ, മോൻ അമേരിക്ക. അമേരിക്കന്ന് മോൻ വാപ്പാക്കും ഉമ്മാക്കും കൂടെ ഒരു കത്തെഴുതി. സ്നേഹം നിറഞ്ഞ വാപ്പായും ഉമ്മായും വായിച്ചറിയാം, മോൻ മുഹമ്മദ് കുഞ്ഞ് എഴുതുന്നു, ഞാൻ നിങ്ങളെ അറിയിക്കാണ്ട് അമേരിക്കയിലെത്തി. കാരണം ഒരു മദാമ എന്നെ പ്രേമിച്ചു. നല്ല കാശുള്ള കുടുംബത്തിൽപ്പെട്ട മദാമയാണ്. ഇവരൊക്കെ നല്ല സ്മാർട്ടാണ്, നല്ല ആരോഗ്യത്തിലാണ് നിൽക്കുന്നത്, കാണാനൊക്കെ നല്ല ഭംഗിയാണ്. അപ്പോ 2 കൊല്ലം കഴിഞ്ഞ് ഇപ്പൊ ഞാൻ മദാമേനെ കല്യാണം കഴിച്ച്, മദാമ ഹൈ ഫാമിലി, നമ്മൾ കാശ് കൊടുത്ത് രക്ഷപ്പെട്ടു പോയി. അപ്പൊ ഞാൻ മദാമയായിട്ട് എപ്പോഴും പറയും, എന്റെ വാപ്പാനും ഉമ്മാനും അമേരിക്കയിലേക്ക് കൊണ്ടുവന്നു. അപ്പൊ മദാമ സമ്മതിച്ചിട്ടുണ്ട്. 2 കൊല്ലം കഴിയുമ്പോ ഞാനും മദാമയും കൂടെ വാപ്പാനും ഉമ്മാനും കാണാൻ പറ്റും. അപ്പൊ നിങ്ങളാണെങ്കിൽ ഇപ്പൊ ഈർക്കിലി പോലെ മെലിഞ്ഞ് കോലം കെട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഞാനൊരു 10 ഗുളിക അയച്ചു തരികയാണ്. ഇവിടുത്തെ ഡോക്ടറെ കണ്ടിട്ട് കിട്ടിയതാണ്. ഈ ഗുളിക ഒരെണ്ണം കഴിച്ചാൽ ഏകദേശം അല്ല 20 ഗുളി അയച്ചു തരുന്നുണ്ട്. ഈ ഗുളി ഒരെണ്ണം കഴിച്ചാൽ ഒരു വർഷത്തെ പ്രായക്കുറവ് തോന്നി. അങ്ങനെ വാപ്പായും ഉമ്മായും കഴിച്ച് നല്ല സ്മാർട്ടായി സുന്ദരനും സുന്ദരിയായിട്ടിരിക്കുക. അപ്പൊ എന്റെ മദാമയ്ക്ക് നിങ്ങളെ കണ്ട് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ രണ്ടുപേരെയും അമേരിക്കയിൽ കൊണ്ടുപോകും. ഞാൻ പറഞ്ഞ പോലെ ചെയ്യുക, ഇൻഷാല്ല 2 കൊല്ലം കഴിഞ്ഞ് വരും. 2 കൊല്ലം കഴിഞ്ഞ് മോനും മദാമയും കൂടെ അമേരിക്കയിൽ നിന്ന് അവിടെ എത്തി. ഉമ്മ ബാപ്പ ഉമ്മ എന്ത് കേൾക്കണ? കൊച്ചേറിയാണ്. ഉമ്മ കൊച്ചിട്ട് തൊട്ടിയിട്ടാട്ടിക്കൊണ്ടിരിക്കുന്നു, തൊട്ടിയിട്ടാട്ടാണ്. ഉമ്മ എന്ത് പണിയെ കാണിച്ചു? ഞാൻ ഗുളിയാഴ്ചന്ന് നിങ്ങൾ രണ്ടുപേരും ചെറുപ്പക്കാരനും ചെറുപ്പക്കാരിയെ പോലെ ഇരിക്കുന്നത് കാണാൻ വേണ്ടിയാ നിങ്ങൾ ചെയ്ത് മണ്ടത്തിൽ. ഈ കൊച്ചിന എന്റെ പെണ്ണ് എങ്ങനെ അനിയാന്ന് വിളിക്കും, അനീത്തിന്ന് വിളിക്കും, നാണക്കേടായി പോയി ഉമ്മ. എന്റെ പൊന്നു മോനെ, നീ അയച്ചെന്ന ഗുളിക ഒന്നും ഞാൻ കഴിച്ചില്ലടാ, നിന്റെ വാപ്പ അയച്ച് തൊട്ടി കിടക്കണ നിന്റെ വാപ്പായാണ്. 20 വയസ്സ് 10-40 വയസ്സ് കുറഞ്ഞു പോയി. അപ്പൊ അൽഹംദുലില്ലാ, ചെറിയൊരു തമാശ. എല്ലാവർക്കും തനിമയ്ക്ക് 1000 നന്മകൾ നേരുന്നു. ഇനിയും നമുക്ക് മഴയില്ലാത്ത അവസ്ഥ ആണെങ്കിൽ ഒരു വലിയ ഗംഭീര പരിപാടി നടത്താം. അതിന് മുതൽ മുടക്കില്ലാത്ത രീതിയിൽ പ്രശസ്തരായ മിമിക്രിക്കാരെ രംഗത്ത് കൊണ്ടുവരും. അത് ഉറപ്പ് നൽകിക്കൊണ്ട് നന്ദി, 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 1000 നന്ദി, നമസ്കാരം.